നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് എൻ്റെ കുറച്ച് അടുത്ത കൂട്ടുകാരുമായിട്ട് സംസാരിക്കാനിടയായി. അപ്പോൾ അതിലൊരു കൂട്ടുകാരി പറഞ്ഞു, ഇത്രയും നാളും നമ്മളൊക്കെ പറഞ്ഞിരുന്നത് സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നത് ശ്രേയസ്കരം എന്നാണ്. എന്നാൽ ഇപ്പോൾ അത് മാറി വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, മനസ്സിലായില്ലല്ലോ, ഒന്ന് വിശദീകരിച്ചേ. അപ്പോൾ ആ കൂട്ടുകാരി പറയുകയാണ്, ഇന്ന് ആൾക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഒരു സഹായം സ്വീകരിക്കുന്നതിനാണ്. കൂട്ടുകാരി പറയുകയുണ്ടായി, അടുത്തിടയിൽ അവരൊരു വീട്ടിൽ ഫങ്ഷൻ വെച്ചപ്പോൾ കുറേ ആളുകളെ വിളിക്കുകയുണ്ടായി. എന്നാൽ വിളിച്ചവരെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. കൂട്ടുകാരി വീണ്ടും തുടർന്നു, ഞാൻ എന്നെ ആരെങ്കിലും ക്ഷണിച്ചാൽ പേഴ്സണലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കൂടെ ആ വിളിച്ച ആളോടുള്ള കരുതലിനെ പ്രതി കുറച്ച് കഷ്ടപ്പാട് സഹിച്ചിട്ടാണെങ്കിലും അവിടെ പോവുകയും ആ ചടങ്ങിൽ സന്തോഷത്തോടെ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ പറഞ്ഞവരെല്ലാം ഞാൻ വെച്ച ഒരു ചടങ്ങിൽ നിന്ന് ഒഴിവായി. വലിയ ഗൗരവകരമായ കാരണങ്ങളൊന്നും ഇല്ലെങ്കിലും അതിൽ നിന്ന് ഒഴിവായി. എന്താണ് ഇതിൻ്റെ മനഃശാസ്ത്രം എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ യാഥാർത്ഥ്യമാണ്, എന്തിന് നാം വേറൊരാളുടെ സഹായം സ്വീകരിക്കണം എന്നുള്ള ആ ഒരു ചിന്തയാണ് അവരെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കുകയുണ്ടായത്. അല്ലാതെ മറ്റ് കാരണങ്ങളൊന്നും തന്നെ അതിലില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് കടന്ന് ചിന്തിക്കാം. നമ്മെ മറ്റൊരാൾ ക്ഷണിക്കുമ്പോൾ നാം അവിടെ പോകേണ്ടതല്ലേ? നാം ചെല്ലാൻ ആഗ്രഹിച്ചാണല്ലോ അവർ ക്ഷണിക്കുന്നത്. തക്കതായിട്ടുള്ള കാരണമില്ലെങ്കിൽ തീർച്ചയായും അല്പം കഷ്ടനഷ്ടങ്ങൾ സഹിച്ചാണെങ്കിലും അവിടെ എത്തി അവരുടെ ആ ചടങ്ങിൽ പങ്കെടുക്കണം. ഒപ്പം തന്നെ നാം മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊരാവശ്യം വരുമ്പോൾ നാം എത്ര പേരുടെ കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ടോ അതേ അളവിലാണ് നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത്. നാം ആരുടെയും ക്ഷണം സ്വീകരിക്കാതെ, സഹായമോ ഒരു നേരത്തോ ഭക്ഷണമോ സ്വീകരിക്കാതെ നാം ഒരു ചടങ്ങ് വെച്ചിട്ട് എല്ലാവരെയും വിളിച്ചാൽ തിരിച്ച് അവരെല്ലാം വരണമെന്ന് നമുക്ക് ശഠിക്കാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, കുറച്ചുകൂടെ നമുക്കൊന്ന് ആഴത്തിൽ ചിന്തിക്കാം. വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാത്തവരാരും തന്നെയില്ല. എന്നാൽ മറ്റൊരാളുടെ ഭക്ഷണം എനിക്ക് ആവശ്യമില്ല, അവരുടെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല, എനിക്ക് പണമുണ്ട്, എനിക്ക് സ്വാധീനമുണ്ട് എന്ന് വിചാരിച്ച് മനുഷ്യബന്ധങ്ങളുടെയൊക്കെ വിലയിടുമ്പോൾ തീർച്ചയായും നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യർ നമ്മിൽ നിന്ന് അകലുന്നു എന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മറ്റൊരാളൊരു ഭക്ഷണം നമുക്ക് ഓഫർ ചെയ്താൽ അത് സന്തോഷത്തോടെ സ്വീകരിക്കുക, സന്തോഷത്തോടെ കഴിക്കുക, നന്നായിരിക്കുന്നു എന്ന് പറയുക, അതിലെന്താണ് തെറ്റ്? മറ്റുള്ളവർ നമ്മെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ പറ്റുമെങ്കിൽ അവിടെ കടന്നു ചെല്ലുക, അവരോടല്പം അല്പസമയമെല്ലാം ചിലവഴിച്ച് സന്തോഷകരമായി മടങ്ങിക്കൂടെ? ഞാൻ മറ്റുള്ള ആൾക്കാരോട് എങ്ങനെ ഇടപെടുന്നുവോ ഇതുപോലെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും, മനോഭാവമായിരിക്കും അവർക്ക് നമ്മളോടും ഉണ്ടാവുക. നമുക്ക് തീർച്ചയായും ഇനി ആരെങ്കിലും നമ്മൾക്കൊരു ഭക്ഷണം ഓഫർ ചെയ്താൽ, ഒരു ദിവസം അവരോടൊപ്പം കഴിയാൻ വിളിച്ചാൽ തീർച്ചയായും വ്യക്തിപരമായിട്ടുള്ള ഒഴിവുകഴിവുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് ആ സമയം അവർക്കായിട്ട് ഒന്ന് ചെലവഴിക്കാൻ പ്രചോദനം നൽകുന്ന ഒരു സെഷനായി മാറട്ടെ. സ്വീകരിക്കുന്നതിന് മടി കാണിക്കാതെയും സൗഹൃദ സഹകരണത്തിലൂടെ മുന്നോട്ട് പോകാനും ഏവർക്കും പ്രചോദകമാകുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയാൽ തീർച്ചയായും അത് ഞങ്ങൾക്ക് പ്രോത്സാഹനജനകമാണെന്ന് കൂടെ അറിയിച്ചുകൊണ്ട് നന്ദി.